ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമ്മിങ് എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു നല്ല പുതുവർഷം ആശംസിക്കുകയാണ്. നമ്മുടെ ഒരു പുതിയ ചാനലാണ് വേദ വിക്രം വിശേഷങ്ങളുമായിട്ട് നമ്മൾ എന്നും വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. അങ്ങനെ വിക്രമിൻ്റെ വീട്ടിൽ നിന്ന് വിക്രം വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ് കേട്ടോ വേദയെ. അങ്ങനെ വേദ അവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാവരും വേദയെ ഉപദേശിക്കുകയാണ്. ആ താലി പൊട്ടിച്ചെറിഞ്ഞ് ഇവിടെ തന്നെ നിന്നോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി എന്തായാലും പറയുന്നുണ്ട്, ആരും ഇനി അവളെ ഉപദേശിക്കുകയൊന്നും വേണ്ട, അവളുടെ ഇഷ്ടം പോലെ അവൾ ജീവിച്ചോട്ടെ, അവൾക്ക് അങ്ങോട്ട് പോകാനാ താല്പര്യമെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതുപോലെ തന്നെ തിരിച്ച് വേദ ചെല്ലുകയാണ് വിക്രമിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ വിക്രമിൻ്റെ വീട്ടിലേക്ക് വേദ വരുന്നത് കാണുമ്പോഴേ കമലത്തിന് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പം കമലം വിചാരിക്കുന്നുണ്ട്, ആ മോള് വന്നല്ലോ, ഏതായാലും പോയ മോള് തിരിച്ചു വന്നില്ലേ, അത് കമലത്തിന് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മകൻ്റെ ഈ ഗുണ്ടായുസവും ഈ തോന്നിയാസവും ഒക്കെ മാറ്റാനായിട്ട് ഏതായാലും ചിലപ്പോൾ വേദയെക്കൊണ്ട് സാധിച്ചേക്കും എന്ന് വിചാരിക്കുകയാണ് കമലം. അങ്ങനെ വരുമ്പോഴേ ആ മോളെ നീ വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, അതേമേ ഞാൻ വന്നു. അല്ല നീ വരില്ല എന്നാ വിചാരിച്ചത്, നിനക്ക് അവിടെ നിന്നാ പോരായിരുന്നോ, എന്തിനാ വെറുതെ എല്ലാവരും പറഞ്ഞല്ലേ നിന്നോട്. അതെങ്ങനെയാമേ, ഇതല്ലേ എൻ്റെ ഭർത്താവിൻ്റെ വീട്, എനിക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾ ഇവിടെയല്ലേ ഉള്ളത്, അപ്പം ഞാൻ ഇവിടെയല്ലേ എത്തേണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരികയാണ്. മാഷ് പറയുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഈ കുട്ടിക്ക് എന്താ ഇങ്ങനെ മനസ്സിലാവാത്തത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കമല ഉടനെ പറയുന്നുണ്ട്, അത് അവളവളുടെ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ പോയതെന്ന് ചോദിക്കുക. അപ്പോൾ മാഷ് പറയുക, അങ്ങനെയൊന്നും നീ സപ്പോർട്ട് ചെയ്യുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മാഷ് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും വേദയോട് പറയുന്നുണ്ട് കമലം, നീ തിരിച്ചു വന്നത് നന്നായി, വിക്രം മാറും മോളെ, നീ വിചാരിച്ച വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും, അവൻ്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അവൻ നല്ലൊരു കുട്ടിയായിരുന്നെന്ന് പറയാണ് കേട്ടോ. അവൻ പക്ഷേ ഇങ്ങനെയൊക്കെ ആയിപ്പോയതാണ്, അത് ചില കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ആയിപ്പോയത് എന്നിങ്ങനെ പറഞ്ഞു വരികയാണ് കമലം. അപ്പോഴേക്കും പെട്ടെന്ന് മാഷ് വിളിക്കുന്നുണ്ട്, കമലം ഇങ്ങോട്ടോ ഭക്ഷണം എടുത്തു തരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് മുഴുമിപ്പിക്കാതെ കമലം അങ്ങ് പോവുകയാണ്. ആ സമയത്ത് ഉടനെ തന്നെ വേദ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതെ അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ്, വിക്രം അത്ര മോശപ്പെട്ട ആളൊന്നുമല്ല, കുടുംബത്തോടും എല്ലാവരോടും സ്നേഹമുള്ളവനാണ് അവൻ, പിന്നെ എന്തുകൊണ്ടാണ് അവനിങ്ങനെ ആയിപ്പോയതെന്ന് അറിയില്ല, എന്നോടും സ്നേഹമില്ലാണ്ടൊന്നുമല്ല അവനിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ വേദ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ ഡ്രസ്സ് മാറാനായിട്ട്. അങ്ങനെ അലമാരിയിൽ ഡ്രസ്സായിട്ട് ഇങ്ങനെ തപ്പുകയാണ്. ആ ഡ്രസ്സ് പരിശോധിക്കുമ്പോഴേക്കും ആ അലമാരിയിൽ നിന്ന് കുറേ ഡ്രസ്സുകളും സാരികളും എല്ലാം താഴേക്ക് വീഴുകയാണ്. ആ കൂടെ രണ്ട് ഫയലുകളും ഒക്കെ വീഴുക, കുറേ സർട്ടിഫിക്കറ്റുകളും എല്ലാം നേരെ ഇങ്ങനെ വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് വേദ ആ തുണികളൊക്കെ ഓരോന്നായിട്ട് പെറുക്കി വെക്കുകയാണ്. അപ്പോൾ കുറേ സർട്ടിഫിക്കറ്റുകൾ കാണുകയാണ്. അതെല്ലാം നമ്മുടെ വിക്രമിൻ്റെ സർട്ടിഫിക്കറ്റുകളായിരുന്നു കേട്ടോ. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കുകയാണ് വേദ. അപ്പോൾ വിക്രമിൻ്റെ SSLC മുതൽ കോളേജ് തലം വരെയുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പോൾ വേദ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ ഇത്രയൊക്കെ പഠിച്ചതാണോ, ഇവന് ഇത്രയധികം സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടോ, ഈ പോക്കിരിയുടെ നടപ്പൊന്നും കണ്ടാൽ അങ്ങനെ തോന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ SSLCക്കൊക്കെ നല്ല ഡിസ്റ്റിങ്ഷനോട് മാർക്കോട് കൂടിയിട്ടാണ് ജയിച്ചിരിക്കുന്നത് കേട്ടോ. ഇവന് ഇത്രയും മാർക്കൊക്കെ 10ാം ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല കഴിവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് ഇവന്. അതെങ്ങനെ ഇല്ലാതിരിക്കും? ഇത്രയും കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച ഇത്രയും നല്ലൊരു മാഷിൻ്റെ മകനല്ലേ, ആ കഴിവൊക്കെ അവന് കിട്ടാതിരിക്കുമോ? പിന്നെ എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ ഒരു ഗുണ്ടയായി മാറിയത്? ഇങ്ങനെ കൊട്ടേഷൻ സംഘത്തിലേക്കും മറ്റുമൊക്കെ ഇവൻ പോയത് എന്തുകൊണ്ടാണ്? അതൊന്നറിയണമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ ഓരോ സർട്ടിഫിക്കറ്റിലെടുത്ത് നോക്കുമ്പോഴും വേദയുടെ കണ്ണ് തള്ളിപ്പോവാണ്. അതുപോലെ നല്ല മാർക്കുകളൊക്കെ വാങ്ങിയിട്ടാണ് വിക്രം പാസ്സായിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം വേദ വിചാരിക്കുന്നുണ്ട്, ഇവന് ഇത്രയും പാസ്സായിട്ടും എന്താണിപ്പോൾ ഇങ്ങനെ ഇവന് സംഭവിച്ചത് എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ എന്തെങ്കിലും ആകട്ടെ, ഇവൻ എൻ്റെ ഭർത്താവാകാൻ യോഗ്യൻ തന്നെയാണ്. കാരണം ഇവന് നല്ല വിദ്യാഭ്യാസവും കഴിവും എല്ലാം ഉണ്ട്, എല്ലാവരോടും സ്നേഹവും ഉണ്ട്. പെട്ടെന്നുള്ള ദേഷ്യവും ഈ ബഹളമൊക്കെ ഉള്ളൂ. അത് ഉള്ളി തട്ടിയിട്ടൊന്നുമല്ല, ഒരു തരം എന്തോ എല്ലാവരോടും ഒരു റിവെഞ്ച് പോലെയാണ് ഇവൻ കാണിക്കുന്നത്. അത് ഞാനായിട്ട് മാറ്റിയെടുക്കും. ഈ കുടുംബത്തിൽ സന്തോഷമുള്ളൊരു മകനെ ഞാൻ കൊടുക്കും. എനിക്ക് സന്തോഷത്തിന് ജീവിക്കാനായിട്ട് ഒരു ഭർത്താവും, അതിനായിട്ട് ഞാൻ പരിശ്രമിക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ നിശ്ചയം തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റുകളെല്ലാം അടുക്കി എല്ലാം വയ്ക്കുകയാണ് വേദ. അത് കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും നമ്മുടെ കമലത്തിനെ കാണുമ്പം വേദ ചോദിക്കുകയാണ്, അമ്മേ വിക്രത്തിന് എന്താ പറ്റിയത്? അവൻ നന്നായിട്ട് പഠിക്കുന്നതാണല്ലോ. ഇപ്പം ഞാൻ അവൻ്റെ കുറേ സർട്ടിഫിക്കറ്റുകളൊക്കെ കണ്ടമ്മേ, അതിലൊക്കെ അവന് നല്ല മാർക്കും എല്ലാം ഉണ്ടല്ലോ. എന്നിട്ട് പിന്നെ എന്താണ് വിക്രത്തിന് പറ്റിയത് എന്ന് ചോദിക്കുമ്പം കനകം പറയാണ്, അത് മോളെ ഒരു വലിയ കഥയാണ്. നീ വിചാരിച്ചാൽ പക്ഷേ അത് മാറ്റിയെടുക്കാൻ പറ്റും. അവൻ ഈ കുടുംബത്തിനെ സ്നേഹിക്കുന്ന സ്നേഹമുള്ള മകൻ തന്നെയാണ്. പക്ഷേ ഈ കാണുന്ന ചാട്ടവും ദേഷ്യവും ഒക്കെ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ തന്നെ വേദ പറയാണ്, ശരിയാ, അതെനിക്ക് മനസ്സിലായമ്മേ, ഞാൻ മാറ്റിയെടുത്തോളാം വിക്രത്തിനെ. ഈ കുടുംബത്തിനെ സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന നമുക്ക് പ്രിയപ്പെട്ട ഒരു വിക്രമായിട്ട് ഞാൻ അവനെ മാറ്റിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ വേദ. നമുക്ക് നല്ല അടിപൊളി അപ്കമിങ് എപ്പിസോഡുകളാണ് ഇനിയും കിടക്കുന്നത്. ഞാൻ ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം കേട്ടോ. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.